കൈതപ്രത്തെ ഗുഡ്സ് ഓട്ടോ ഡ്രൈവറുടെ മരണം പ്രതി ഉപയോഗിച്ച നാടൻ തോക്കിന് ലൈസൻസ് ഇല്ല. കൊല ചെയ്യാൻ സന്തോഷിന് മറ്റാരുടെയെങ്കിലും സഹായമോ പിന്തുണയോ ഉണ്ടായോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. കൈതപ്രത്തെ ഗുഡ്സ് ഓട്ടോ ഡ്രൈവറും ബിജെപി പ്രവർത്തകനുമായ കെ കെ രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തിയതിൽ ദുരൂഹതകൾ ഏറെ. പ്രതി സന്തോഷ് കൊലപാതകത്തിന് ഉപയോഗിച്ച നാടൻ തോക്കിന് ലൈസൻസ് ഉണ്ടായിരുന്നില്ല. കൊലപാതകം നടന്ന വീടിന് 100 മീറ്റർ ദൂരത്തിൽ കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ ഭാര്യയും അമ്മയും താമസിച്ച വീടിന് പുറകുവശത്ത് നിന്നാണ് തോക്ക് പോലീസ് കണ്ടെത്തിയത്. കൊല ചെയ്യാൻ സന്തോഷിന് മറ്റാരുടെയെങ്കിലും സഹായമോ പിന്തുണയോ ഉണ്ടായോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. രാധാകൃഷ്ണന്റെ ഭാര്യയെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്യും. കൊലപാതകത്തിന് 2 മണിക്കൂർ മുമ്പ് തന്നെ പ്രതി സന്തോഷ് രാധാകൃഷ്ണന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലെത്തി പതിയിരുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം രാധാകൃഷ്ണൻ ഈ വീട്ടിലേക്ക് എത്താറുള്ളത് സന്തോഷിന് അറിയാമായിരുന്നു. ഇത് കണക്കാക്കി പെരുമ്പടവിൽ നിന്നും ഓട്ടോയിൽ വൈകുന്നേരം 5 മണിക്ക് മുന്നേ തന്നെ സന്തോഷ് കൈതപ്രത്തേക്ക് എത്തിയിരുന്നു. പ്രതിയുടെ കയ്യിൽ ഒരു സഞ്ചി ഉണ്ടായിരുന്നതായി സന്തോഷ് എത്തിയ ഓട്ടോ ഡ്രൈവർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി 7 മണിയോടെയാണ് കൈതപ്രത്ത് നാടിനെ നടുക്കിയ കൊലപാതകം ഉണ്ടായത്. കല്യാട് സ്വദേശിയും കൈതപ്രത്ത് താമസക്കാരനുമായിരുന്ന രാധാകൃഷ്ണനെ പെരുമ്പടവ് സ്വദേശി സന്തോഷ് വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകം പ്രതിക്ക് കൊല ചെയ്യപ്പെട്ട ആളുടെ ഭാര്യയുമായുള്ള സൗഹൃദം എതിർത്തതിനാണെന്ന് എഫ്ഐആറിൽ പറയുന്നു. രാധാകൃഷ്ണന്റെ ഭാര്യയുമായുള്ള സന്തോഷിന്റെ സൗഹൃദം ഇവരുടെ കുടുംബ ബന്ധത്തെ ബാധിച്ചിരുന്നു. സഹപാഠികളായ സന്തോഷും രാധാകൃഷ്ണന്റെ ഭാര്യ മിനിയും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലാണ് വീണ്ടും കണ്ടുമുട്ടിയത് എന്നാണ് സന്തോഷ് രാധാകൃഷ്ണനോടും വീട്ടുകാരോടും പറഞ്ഞത്. പിന്നീട് രാധാകൃഷ്ണന്റെ വീട് നിർമ്മാണത്തിന് സന്തോഷ് സഹായിയായി എത്തി. ഭാര്യയുടെ കാര്യത്തിൽ സന്തോഷ് കൂടുതൽ ഇടപെടാൻ തുടങ്ങിയപ്പോൾ രാധാകൃഷ്ണൻ എതിർത്തു. ഇതോടെ സന്തോഷ് രാധാകൃഷ്ണനെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. രാധാകൃഷ്ണൻ നൽകിയ പരാതിയെ തുടർന്ന് ഇവരെ പരിയാരം പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ച് സംസാരിച്ചിരുന്നു. ഇതോടെ സന്തോഷിന്റെ ഭീഷണി കൂടിയെന്ന് രാധാകൃഷ്ണൻ പറഞ്ഞതായി നാട്ടുകാർ പറയുന്നു. ഈ പകയാണ് കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.